വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ജനാധിപത്യ പ്രതിഷേധങ്ങൾക്ക് വിലക്കേർപ്പെടുത്തുന്ന ഭരണകൂട നയം ഫാസിസമെന്ന് വെൽഫെയർ പാർട്ടി. തൃശൂരിൽ നടന്ന സർക്കാർ പട്ടയമേളയ്ക്കരികെ പ്രതിഷേധ സമരത്തിനെത്തിയ പട്ടയ സമരക്കാരെയും വെൽഫെയർ പാർട്ടി നേതാക്കളെയും കസ്റ്റഡിയിലെടുത്ത പോലീസ് നടപടി ജനാധിപത്യ വിരുദ്ധമാണെന്നും പ്രതിഷേധങ്ങൾക്ക് വിലക്കേർപ്പെടുത്തുന്ന ഭരണകൂട നയം ഫാസിസമാണെന്നും വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് MK Aslam പറഞ്ഞു. പഴയന്നൂർ പഞ്ചായത്തിലെ നരിക്കുണ്ട് നിവാസികൾ 40 വർഷമായി പട്ടയത്തിനു വേണ്ടി നടത്തിവരുന്ന പോരാട്ടത്തിന്റെ തുടർച്ചയാണ് ഈ പ്രതിഷേധവും സംഘടിപ്പിക്കപ്പെട്ടത്. പട്ടയം ആവശ്യപ്പെട്ട് ഓഫീസുകളിൽ നിരന്തരമായി അപേക്ഷകൾ നൽകിയിട്ടും മന്ത്രി കെ രാജനെ നേരിട്ട് കണ്ട് പരാതി ബോധിപ്പിച്ചിട്ടും പരിഹാരമുണ്ടാകാത്ത സാഹചര്യത്തിലാണ് ജനാധിപത്യപരമായ പ്രതിഷേധത്തിന് സമരക്കാർ സന്നദ്ധമായിട്ടുള്ളത്. അവകാശ സമരങ്ങളോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന കേരള സർക്കാർ തിളങ്ങുന്ന ഇന്ത്യ എന്ന സംഘ് പരിവാറിന്റെയും നരേന്ദ്രമോദിയുടെയും ഭരണതന്ത്രങ്ങൾ തന്നെയാണ് ഇവിടെയും ആവർത്തിക്കുന്നത്. വെൽഫെയർ പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് KK Shah Jahan, Chelakkara മണ്ഡലം പ്രസിഡന്റ് ഷാജഹാൻ എളനാട്, ഓമന, സഫിയ, മൊയ്തീൻ കോയ എന്നിവരടങ്ങുന്ന 10-ഓളം സമരക്കാരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇവരെ പോലീസ് പിന്നീട് വിട്ടയച്ചു. അവകാശം നേടിയെടുക്കും വരെയും പട്ടയത്തിനു വേണ്ടിയുള്ള സമരങ്ങൾ ഇനിയും ശക്തമായി തുടരുമെന്ന് പുറത്തിറങ്ങിയ സമര നേതാക്കൾ പ്രതികരിച്ചു.
പതിറ്റാണ്ടിലേറെ പട്ടയത്തിന് വേണ്ടി അപേക്ഷകൾ നൽകി നിരന്തരമായി ഓഫീസുകൾ കയറിയിറങ്ങുന്ന 40-ലേറെ കുടുംബങ്ങൾ ഈ നരിക്കുണ്ട് പ്രദേശത്ത് മാത്രമായിട്ടുണ്ട്. ഇവിടെ തൊട്ടടുത്ത വില്ലേജാണ് മണലിത്തറ വില്ലേജ്. അവിടെയും ഇഷ്ടംപോലെ ആളുകൾ പട്ടയത്തിന് വേണ്ടി അപേക്ഷകൾ കൊടുത്ത് കാത്തിരിക്കുകയാണ്. ഇപ്പൊ അവസാനം വിവരാവകാശ നിയമപ്രകാരം നമുക്ക് ലഭിച്ചത് തലപ്പള്ളി താലൂക്കിൽ 1236 അപേക്ഷകളിൽ കേന്ദ്രാനുമതിക്ക് വേണ്ടിയിട്ടുള്ള സർവേ പൂർത്തീകരിച്ച് അത് കേന്ദ്ര സർക്കാരിന് കൊടുക്കേണ്ട നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നു എന്നാണ് പറഞ്ഞത്. 4 പതിറ്റാണ്ടിലേറെ അപേക്ഷകൾ കൊടുത്തിട്ടും നിരന്തരമായി ഓഫീസുകൾ കയറിയിറങ്ങിയിട്ടും ഇത് കേന്ദ്രാനുമതി ലഭിക്കുന്നതിന് ആവശ്യമായ സർവേ നടപടികൾ പൂർത്തീകരിച്ച് കേന്ദ്രത്തിന് റിപ്പോർട്ട് കൊടുക്കുക എന്ന ഒരു പ്രാഥമിക നടപടി പോലും ഇവിടുത്തെ സംസ്ഥാന സർക്കാരുകൾക്ക് നിർവഹിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ജനങ്ങളുടെ വിഷയത്തോട് ഇവർ എത്രത്തോളം അതിന് ജനങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങളെ അവഗണിക്കുന്നു എന്നതിന്റെ കൃത്യമായ ഉദാഹരണമാണ് ഈ ഒരു സംഭവം. ഇതിനുവേണ്ടി കഴിഞ്ഞ ദിവസം തൃശ്ശൂർ പട്ടയമേള സംഘടിപ്പിച്ചിരുന്നു. അപ്പോൾ ഇവിടെയുള്ള ആളുകളുടെ ഭൂസമര സമിതിയുടെ നേതൃത്വത്തിൽ ജനാധിപത്യപരമായ രീതിയിൽ തികച്ചും സമാധാനപരമായി പ്രതിഷേധിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ അവിടെ പോവുകയും എന്നാൽ ഞങ്ങൾ അവിടെ എത്തിയ ഉടൻ തന്നെ പോലീസ് ഞങ്ങളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ജനാധിപത്യപരമായ രീതിയിൽ സമാധാനപരമായ രീതിയിൽ പ്രതിഷേധിക്കാനുള്ള അവകാശം പോലും നിഷേധിക്കുന്ന തീർത്തും ഫാഷിസത്തിന്റെ നടപടിയാണ് ഇവിടെ പിണറായി സർക്കാർ സ്വീകരിച്ചത്. കാലങ്ങളായി പട്ടയത്തിന് വേണ്ടി അലയുന്ന ഈ കുടുംബങ്ങൾക്ക് പട്ടയം ലഭ്യമാക്കുക എന്നതാണ് ഈ പ്രശ്നത്തിന് ഒരേ ഒരു പരിഹാരം. അതിനുവേണ്ടി വെൽഫെയർ പാർട്ടി ഭൂസമര സമിതിയുടെ നേതൃത്വത്തിൽ ശക്തമായ ഇടപെടലുകൾ തുടർന്നുമുണ്ടാകും. ഇവിടെ വനഭൂമി പട്ടയത്തിന്റെ ഓഫീസിൽ വിവരാവകാശം കൊടുത്തപ്പോ അവിടെ ഒരു മണിക്കൂർ കൊണ്ട് കിട്ടേണ്ട ഒരു സാധനമാണ് 204 രൂപ അവിടെ ട്രഷറിയിൽ അടച്ച് നമുക്ക് അവിടെ കിട്ടിയിട്ടുള്ള ഒരു കുറച്ച് ലിസ്റ്റ് തരാൻ വേണ്ടി അവര് 8 ദിവസം കഴിഞ്ഞിട്ടാണ് വിളിച്ചത്. എന്നിട്ട് അവിടെ ഇരുത്തി അവിടെ പേപ്പറില്ല എന്ന് പറഞ്ഞു. അവർ പുറത്തു പോയിട്ടാണ് ഇത് ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ട് വന്നത്. അവസാനം നോക്കുമ്പോൾ അവിടെ സീലില്ല, വിവരാവകാശ നിയമപ്രകാരം ലഭിക്കുന്നില്ല എന്ന സീലില്ല. തന്നിരിക്കുന്ന പേപ്പറാണ് ഇതിൽ. അപ്പോൾ അവർ പറയുന്നത് ഇത് പുതിയൊരു ഓഫീസാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ആസൂത്രണമില്ലാതെയാണ് അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. 1236 അപേക്ഷകളാണ് ഇപ്പോൾ തലപ്പള്ളി താലൂക്കിൽ മൊത്തമായിട്ട് ഉള്ളത്. അതിൽ തന്നെ ഒരു കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് കൊടുക്കുവാൻ അവർക്ക് ഇനിയും വലിയ രീതിയിലുള്ള സമയമാണ് ആവശ്യമുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത് ജനങ്ങളുടെ അടിസ്ഥാന വിഷയമായിട്ടുള്ള ഭൂമി, സാധാരണക്കാരന്റെ അടിസ്ഥാന വിഷയമായ ഭൂമിയുടെ വിഷയത്തിൽ ഇവിടെ മാറി മാറി വരുന്ന സർക്കാരുകൾ തികഞ്ഞ അലംഭാവമാണ് കാണിക്കുന്നത്. ഇതിനെതിരെ അതിശക്തമായ പ്രതിഷേധങ്ങൾ വരും ദിവസങ്ങളിൽ പട്ടയം ലഭിക്കുന്നതുവരെ ഉണ്ടാകുമെന്ന് അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.
CCV news, Pazhayannur.